Kasaragod pocso കേസ് പ്രതിയായ മുൻ വൈദികനെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി. അത്തരം ക്രൈം വാർത്തകൾ ഉൾപ്പെടെയാണ് ഈ വൈകിട്ട് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.
17-കാരനായ സ്കൂൾ വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിലാണ് അതിരുമാവ് ഇടവക മുൻ വികാരി ഫാദർ പോൾ തട്ടുപറമ്പിലിനെതിരെ പോലീസിന്റെ നടപടി.
സാരംഗ് സുരേഷുണ്ട് വിവരങ്ങളുമായി കാസർഗോഡ്. സാരംഗ്, ഈ കേസിന്റെ ഉള്ളടക്കം എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പോലീസിന് വ്യക്തമായിട്ടുണ്ട്?
രതീഷ്, 2024 മെയ് 15 മുതൽ ആഗസ്റ്റ് 13 വരെയുള്ള കാലയളവിലാണ് കുട്ടിയെ നിരന്തരമായി ഈ മുൻ വൈദികൻ പീഡിപ്പിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് സ്കൂളിൽ നടത്തിയ കൗൺസിലിംഗിനിടയിലാണ് കുട്ടി ഈ പീഡന വിവരം പുറത്തു പറയുന്നത്. ഉടനടി തന്നെ കുട്ടിയുടെ കുടുംബവും അതോടൊപ്പം തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകരും ചേർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടെ ഇവിടെ നിന്ന് പോലീസിനെയും നാട്ടുകാരെയും ഒക്കെ തന്നെ കബളിപ്പിച്ച് വൈദികൻ ഇവിടെ നിന്ന് സ്ഥലം വിട്ടു. അതിന് തൊട്ടു പിന്നാലെ തന്നെ പള്ളിയുടെ ഭാഗത്ത് നിന്ന്, തലശ്ശേരി അതിരൂപതയുടെ ഭാഗത്ത് നിന്ന് ഇയാൾക്കെതിരെ നടപടി ഉണ്ടായിരുന്നു. അതിനിടെ ഇപ്പോഴും ഇയാൾ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ പോലീസിനെതിരെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. രതീഷ്.